വാർത്തകൾ തുടരുന്നു. മലപ്പുറം മഞ്ചേരി ചാരങ്കാവിൽ യുവാവിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തി. ചാത്തങ്ങോട്ടുപുറം സ്വദേശി പ്രവീണാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ചാരങ്കാവ് സ്വദേശി മൊയ്തീൻ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് പുലർച്ചെ ചാരങ്കാവ് അങ്ങാടിയിൽ വെച്ച പ്രതി കാട് വെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് പ്രവീണിന്റെ കഴുത്ത് മുറിക്കുകയായിരുന്നു.
രാവിലെ പണിക്ക് വേണ്ടി പോകുന്ന കാട് വെട്ടണ ആ സമയത്ത് പ്രവീൺ ഇവിടെ വന്ന് ആ വണ്ടി വന്ന് ഇറങ്ങി. ഞാൻ നിന്നപ്പോൾ തന്നെ ഈ മെയ്തി എന്ന് പറയുന്ന ചങ്ങായി ഇവിടെ ഈ ഷെഡിലിരിക്കുകയാണ്. അപ്പോൾ നേരെ വന്നിട്ട് എൻ്റെ വണ്ടി നിന്ന് മെഷീൻ എടുത്തു. മെഷീൻ എടുത്തിട്ട് ഓണാക്കിയിട്ട് ബാക്ക് കൂടെ ചെന്നിട്ടാണ് കവുത്തിന് വെട്ടിയത്. എൻ്റെ മുന്നിൽ നിന്നാണ് ചെയ്തത്. അത് വെട്ടിയിട്ട് മെഷീൻ എറിഞ്ഞാണ് ചെയ്തത്.
വിവരങ്ങളുമായി രഞ്ജിൽ രാജ് ചേരുന്നുണ്ട്. രഞ്ജിൽ, അതിക്രൂരമായ ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. എന്താണ് ഈ കൊലപാതകത്തിനിടയാക്കിയ സാഹചര്യം എന്നതിനുള്ള വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
കാർത്തു, തീർത്തും ഞെട്ടലോടെയാണ് മലപ്പുറത്ത് നിന്ന് ഈ ഒരു വാർത്ത വരുന്നത്. രാവിലെ 7 മണിയോടെയാണ് ഈ ഒരു ക്രൂര കൊലപാതകം നടക്കുന്നത്. മലപ്പുറം മഞ്ചേരിയിലാണ്, മഞ്ചേരി സ്വദേശി പ്രവീണാണ് ഈ ഒരു മരണപ്പെട്ടത്. പ്രവീണിനെ മൊയ്തീൻ എന്ന് പറയുന്ന ആളാണ് വെട്ടി പരിക്കേൽപ്പിക്കുകയല്ല, ക്ഷമിക്കണം, ഈ കാട് വെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അതിൽ ഇപ്പോൾ കാരണമായി പറയുന്നത് യാതൊരുവിധ പ്രകോപനവും കൂടാതെയായിരുന്നു ഈ ആക്രമണം എന്നാണ് ഈ ഒരു ആക്രമണത്തിൽ ദൃക്സാക്ഷിയായിരുന്ന ആൾ നമ്മളോട് പറയുന്നത്. നേരത്തെ നമ്മൾ കണ്ട പ്രതികരണം അദ്ദേഹത്തിൻ്റെതായിരുന്നു. ആൾ പറയുന്നതനുസരിച്ച് ഈ ഒരു പ്രവീണും അതുപോലെ തന്നെ മൊയ്തീനും ഈ ഒരു ദൃക്സാക്ഷിയും രാവിലെ ഈ ഒരു സ്ഥലത്ത് എത്തിയ സമയത്ത് മൊയ്തീൻ ഈ ഒരു കട്ടർ കാട് വെട്ടുന്ന യന്ത്രം തൻ്റെ കയ്യിൽ നിന്നും മേടിക്കുകയും അവിടെ പുല്ല് വെട്ടാനുണ്ട് എന്ന് പറഞ്ഞ് അത് മേടിക്കുകയും തുടർന്ന് പ്രവീണിനെ പിന്നിൽ നിന്നും ആക്രമിക്കുകയായിരുന്നു. കഴുത്തിനാണ് പ്രവീണിനെ വെട്ടേറ്റത്. ആ ഒരു വെട്ടിൽ നിന്നും രക്തം വാർന്നാണ് പ്രവീൺ തൽക്ഷണം തന്നെ മരണപ്പെടുകയായിരുന്നു ഉണ്ടായിരുന്നത്. തുടർന്ന് നാട്ടുകാരാണ് പോലീസിനെ വിവരം അറിയിച്ചത്. പോലീസ് എത്തി ബാക്കി മേൽനടപടികളെല്ലാം സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ആശുപത്രിയിലേക്ക് മാറ്റി. എന്തായാലും നിലവിൽ മൊയ്തീൻ യാതൊരു പ്രകോപനവും കൂടാതെ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷിയുടെ മൊഴി. അതേപോലെ തന്നെ ഈ ഒരു കൊലയ്ക്ക് പിന്നാലെ യാതൊരുവിധ ഭാവവ്യത്യാസം കൂടാതെ അതേ സ്ഥലത്ത് തന്നെ ഇരുന്നു കൊണ്ട് ഇനിയും ഒരാളെ കൂടി കൊല്ലാനുണ്ട് എന്ന് മൊയ്തീൻ പറഞ്ഞതായും ഈ ദൃക്സാക്ഷി പറയുന്നുണ്ട്. എന്തായാലും നിലവിൽ വേറെ എന്തെങ്കിലും ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നോ അല്ലെങ്കിൽ മറ്റു തർക്കങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന കാര്യത്തിലൊന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. പോലീസ് മൊയ്തീനെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇനി ചോദ്യം ചെയ്യലിലാണ് കൂടുതൽ വിവരങ്ങളെല്ലാം തന്നെ പുറത്തു വരിക. നിലവിൽ പ്രകോപനമൊന്നുമില്ലാതെ മറ്റു തർക്കങ്ങളൊന്നുമില്ലാതെ പിന്നിൽ നിന്നും ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ പ്രതി മൊയ്തീനെ ലഹരിക്ക് അടിമയാണ് എന്ന കാര്യമൊക്കെ തന്നെ നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. അതെല്ലാം തന്നെ അന്വേഷിച്ച് വരികയാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ പ്രവീൺ മരിച്ചിരിക്കുകയാണ്. ഇനി ഒരാളെ കൂടി കൊലപ്പെടുത്താനുണ്ട് എന്നാണ് മൊയ്തീൻ നൽകുന്ന അല്ലെങ്കിൽ മൊയ്തീൻ പറഞ്ഞത്. അത് ആരാണ് എന്ന കാര്യത്തിൽ ദൃക്സാക്ഷിക്കും ഒരു ഉറപ്പില്ല. ആ ഒരു പേര് പറഞ്ഞിരുന്നു, അത് ആരുടേതാണ് അല്ലെങ്കിൽ ആ വ്യക്തിയെ കുറിച്ച് യാതൊരുവിധ അറിവും ഈ ഒരു ദൃക്സാക്ഷിക്കുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു കേസ് തീർത്തും ദുരൂഹമായി തന്നെ നിൽക്കുകയാണ്. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ കൊലപാതകം നടത്തിയതെന്ന് ഒരു കാരണമൊന്നുമില്ലാതെ, മറ്റ് തർക്കങ്ങളൊന്നുമില്ലാതെ ഒരു കൊലപാതകം നടത്തുകയും ഇനിയും ഒരു വ്യക്തിയെ കൂടി കൊല്ലാനുണ്ടെന്ന് പറയുകയും എന്നാൽ ആ വ്യക്തി ആരാണെന്ന് പോലും അറിയാത്തൊരു സാഹചര്യവും കൂടിയാണ് നിലനിൽക്കുന്നത്. എന്തായാലും പോലീസ് മൊയ്തീനെ ചോദ്യം ചെയ്ത് വരികയാണ്. വരും മണിക്കൂറിൽ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാർത്തു.
ശരി, മലപ്പുറം മഞ്ചേരി ചാരങ്കാവിലാണ് യുവാവിനെ കഴുത്തറത്ത് കൊലപ്പെടുത്തിയത്. ചാത്തങ്ങോട്ടുപുറം സ്വദേശിയായ പ്രവീണാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ മൊയ്തീൻ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പുലർച്ചെ ചാരങ്കാവ് അങ്ങാടിയിൽ വെച്ചാണ് പ്രതി കാടുവെട്ടുന്ന യന്ത്രം ഉപയോഗിച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ പ്രവീണിന്റെ കഴുത്ത് മുറിക്കുകയായിരുന്നു. പ്രവീൺ സംഭവ സ്ഥലത്ത് തന്നെ വെച്ച് മരിച്ചു എന്നാണ് ലഭ്യമാവുന്ന വിവരം. എന്താണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള കാരണമടക്കം ഇനി വ്യക്തമാകേണ്ടതുണ്ട്. വരും മണിക്കൂറുകളിൽ അതിന്റെ വിവരങ്ങൾ ലഭ്യമായി കൊണ്ടിരിക്കും. രഞ്ജിൽ രാജാണ് വിവരങ്ങൾ നൽകിയത്.